നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് Indhira Gandhi മെമ്മോറിയലാണ്. ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ദിരാഗാന്ധിയും Rajeev Gandhi യും ഒക്കെ ഒരു സുപ്രധാനമായ ഒരു ഏടുകളിൽ നമ്മൾ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത്തരം രണ്ട് നേതാക്കളുടെ ജീവിച്ചിരുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇന്ദിരാഗാന്ധി ഭവൻ. ഡൽഹിയിൽ നമ്മൾ യാത്ര പോകുമ്പോൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ജീവിച്ചിരുന്ന ആ വീടും ആ അവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുമൊക്കെ, ആ ഫോട്ടോകളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാജീവ് ഗാന്ധിയുടെ ഒരു ഫോട്ടോകൾ അവസാനമായും അദ്ദേഹം പങ്കെടുത്ത ഫങ്ഷനുകളും ഒക്കെ, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഷൂസും അവസാനമായി ധരിച്ചിരുന്ന ആ വസ്ത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കാണുമ്പോൾ തന്നെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നൊരു കാഴ്ച. രാജീവ് ഗാന്ധിയുടെ സ്മരണകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ധരിച്ചിരുന്ന ഷൂവും വസ്തുക്കളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അവസാനമായി ധരിച്ചിരിക്കുന്ന ഷോർട്സ്, ഷൂ, വസ്ത്രങ്ങൾ ഇതൊക്കെയാണ് നമ്മളിപ്പം ഇന്ദിരാഗാന്ധി ഭവനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഡൽഹി യാത്ര ഡൽഹി യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ചരിത്ര സ്മാരകം കാണണം എന്നുള്ളതാണ്. നമ്മുടെ എന്താ പറയുക ദേശീയ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള നേതാക്കന്മാരുടെ ഒരു എന്താ പറയുക അവിസ്മരണീയമായ സ്മാരകം തന്നെയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമ്മൾ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ജീവിതത്തിലൂടെ നമുക്ക് അറിയാവുന്നതാണ്. ഇന്ദിരാഗാന്ധിയുടെ മരണാനന്തരം നടന്ന സിഖ് കലാപവും അതുപോലെ തന്നെ അതിനുശേഷം ഭരണത്തിലേക്ക് Rajeev Gandhi വരുന്നതും ഒക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഒരു എന്താ പറയുക ഒരു ഏടുകളാണ്. ജനപ്രിയ നേതാക്കന്മാരായി അവർ ജനമനസ്സുകൾ കീഴടക്കിയൊരു നേതാക്കന്മാർ, അവരുടെ സ്മാരകമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Rajeev Gandhi ആ സമയത്ത് പൈലറ്റായിരുന്ന സമയത്തുള്ളൊരു ചിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഇതാ കണ്ടോ, അത് എന്താ പറയുക ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു ഫോട്ടോ കാണുന്നു.
ഇത് ഒത്തിരി ഓർമ്മകൾ സാക്ഷ്യപ്പെടുത്തുന്ന ഫോട്ടോകൾ മെമ്മോറിയൽ, ഇന്ദിരാഗാന്ധി മെമ്മോറിയലിലുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഡൽഹി യാത്രകൾ ഈ ഒരു സ്മാരകം കാണണം എന്നുള്ളത് തന്നെയാണ്. ഒത്തിരി സുപ്രധാനമായ നിമിഷങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, അതൊക്കെ രേഖപ്പെടുത്തുന്ന ഫോട്ടോകളാണ് ആ ചുമരിൽ അനാച്ഛാദനം ചെയ്തിരിക്കുന്നത്. അവസാനം നമുക്ക് കാണാൻ പറ്റും, Malayalam ത്തിലെ മാതൃഭൂമി പത്രത്തിൽ വന്നൊരു വാർത്ത അടക്കം നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ഇന്ത്യയുടെ ഭരണ രാഷ്ട്രീയ തീരുമാനങ്ങൾ, പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിരുന്നൊരു വസതിയായിരുന്നു ഇത്. ഇന്ദിരാഗാന്ധിയും Rajeev ഗാന്ധിയും ജീവിച്ചിരുന്ന വസതി. ആ വസതിയുടെ പ്രധാനപ്പെട്ട കാഴ്ചകളും എഴുത്തുകളും ഒക്കെയാണ്, അവരുടെ ലെറ്ററുകളും കൈപ്പടയിൽ എഴുതിയ ലെറ്ററൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാം. അവർ ഉപയോഗിച്ചിരുന്ന ബുക്ക് പുസ്തകങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളൊക്കെ നമുക്കതിൽ കാണാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇന്ദിരാഗാന്ധി അവസാനമായി ഉപയോഗിച്ച സാരി അടക്കം ഖാദി ഖാദി വസ്ത്രം ആണ് അവർ ഉപയോഗിച്ചിരുന്നത്. അത് അതായിരുന്നു അവരുടെ പ്രിയപ്പെട്ട വസ്ത്രം എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അതടക്കം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട വ്യക്തികളോടൊപ്പമുള്ള ഇതാ മഹാത്മാജിയോടൊപ്പമുള്ളൊരു ഫോട്ടോ നമുക്ക് കാണാം. രാഷ്ട്രപിതാവിനോടൊപ്പമുള്ളൊരു ഫോട്ടോ, അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു. ഒത്തിരി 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 ചരിത്ര സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന ചിത്രങ്ങൾ നമുക്കിവിടെ ഈ ഒരു ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഈ ഒരു നമുക്കിവിടെ കാണാം. അന്നത്തെ പത്രങ്ങളാണ് ഇതാ. നമുക്ക് മാതൃഭൂമി, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി എന്നുള്ള ഒരു പത്രവാർത്ത അന്നത്തെ മാതൃഭൂമിയിൽ വന്ന Malayalam പത്രം അവിടുത്തെ മെമ്മോറിയൽ ഹാൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ചുമരിൽ നമുക്ക് കാണാം. ഇന്ദിരാഗാന്ധി അവസാനമായി ധരിച്ച സാരിയും അതുപോലെ തന്നെ ചെരുപ്പും ഒക്കെയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.